MT Vasudevan Nair, Randamoozham, ഭാഗം 8. കൊയ്ത്തുകഴിഞ്ഞ യവപാടങ്ങൾ മലയോരം വരെ പരന്നു കിടക്കുന്നു. ചൂട് കുറഞ്ഞ ഫാൽഗുനത്തിലെ പകൽ. ഹസ്തിനപുരം പിന്നാലെ ആയപ്പോൾ മനസ്സിനൊരു ലാഘവം തോന്നി. വാരണാവതത്തിൽ മലഞ്ചെരുവിലെ ചെറിയ നഗരിയിലെത്തിയപ്പോൾ ഉല്ലാസം വർദ്ധിച്ചു. എവിടെയൊക്കെയോ ശത്രുക്കൾ പതിയിരിക്കുന്നു എന്ന് കരുതി നടക്കുകയായിരുന്നു ഹസ്തിനപുരത്തിൽ. ഇവിടെ ശത്രുക്കളെ ഭയപ്പെടേണ്ടതില്ല. ഉത്സവപാടത്തിനടുത്ത് ഞങ്ങൾക്കായി നേരത്തെ കെട്ടിയൊരുക്കിയ കൂടാരങ്ങളിൽ കാഴ്ചദ്രവ്യങ്ങളുമായി വൈശ്യന്മാരായ വണിക്കുകൾ വന്നു. ദാസ്യവേലകൾക്ക് ശൂദ്രർ ഒരുങ്ങി നിന്നു. ആശീർവദിക്കാനും ദാനം വാങ്ങാനുമായി ബ്രാഹ്മണരും വന്നു. അത്തിമരം കൊണ്ടുണ്ടാക്കിയ ദാനത്തട്ടുകളിൽ ധാന്യവും നെയ്യും വച്ച് സ്വർണ്ണനിഷ്കങ്ങൾ നിറച്ച് യുധിഷ്ഠിരൻ ബ്രാഹ്മണർക്കെല്ലാം മുറ പോലെ ദാനം കൊടുത്തു. വേണ്ടത്ര ദാനങ്ങൾ കൊടുക്കണം, ഉത്സവം കണ്ട് ആനന്ദിക്കണം. ധനധാന്യങ്ങളും കൊണ്ട് നേരത്തെ സേവകന്മാരെ അയക്കുന്നുണ്ട്, വലിയച്ഛൻ പറഞ്ഞിരുന്നു. കൃഷിക്കാർ കൊല്ലത്തിലൊരിക്കൽ ഇവിടെ ഉത്സവത്തിനൊരുങ്ങുന്നു. ഞങ്ങളുടെ കൂടാരങ്ങൾക്ക് ചുറ്റുമുള്ള ആൾത്തിരക്ക് കണ്ടപ്പോൾ ഇന്ദ്രോത്സവത്തേക്കാൾ വലിയ ഉത്സവമാണ് ഞങ്ങളുടെ വരവെന്ന് തോന്നി. ഉത്സവം ഞാൻ വിചാരിച്ചത്ര ഘോഷത്തിലൊന്നുമല്ലായിരുന്നു. പുറപ്പെടും മുമ്പ് ധാരാളം കേട്ടിരുന്നത് വാരണാവതത്തിലെ ഉത്സവത്തിൻ്റെ വർണ്ണനയായിരുന്നു. കഴുതകളും കുതിരകളും കൊണ്ട് ഒത്തുമാറ്റത്തിനായി കൃഷിക്കാർ വന്നു ചേർന്നു. ആനകൾ കുറവായിരുന്നു. വന്നവ തന്നെ ലക്ഷണം കുറഞ്ഞവയാണ്. ഗ്രാമങ്ങളിൽ നിന്ന് വരുന്നവർ കൂടാരങ്ങൾ കെട്ടി വിൽപ്പനയും വാങ്ങലും നടത്തി 10 ദിവസം ഇവിടെ താമസിക്കുന്നു. അവരെ വിനോദിപ്പിക്കാൻ ഗായക സംഘങ്ങൾ. മദ്രദേശത്തു നിന്നും വന്ന ധാരാളം വേശ്യകളുമുണ്ട്. പണിയായുധങ്ങളും വസ്ത്രങ്ങളും മലകളിലെ പച്ചില മരുന്നുകളുമാണ് വൈശ്യരുടെ കമ്പോളത്തിലധികം കണ്ടത്. ഉത്സവസ്ഥലത്തേക്ക് ചുറ്റി നടന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ആയുഷ്കാലത്തിൽ വല്ലപ്പോഴും ഒരിക്കൽ കാണാൻ കഴിയുന്ന മഹോത്സവം എന്ന് വലിയച്ഛൻ വിശേഷിപ്പിച്ചത് ഇതാണോ? രണ്ടാം നാളിൽ നടന്ന ആനകളുടെ തേരോട്ട പന്തയം മാത്രമാണ് എന്നെ അല്പമെങ്കിലും രസിപ്പിച്ചത്. ആദ്യ ദിവസം ദാനം വാങ്ങാൻ വന്നവരുടെ കൂട്ടത്തിൽ കണ്ട വൃദ്ധ ബ്രാഹ്മണൻ വേശ്യകളുടെ സങ്കേതത്തിലിരുന്ന് അവരുടെ ദാനം വാങ്ങി അനുഗ്രഹിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ജ്യേഷ്ഠനോട് ചോദിച്ചു, വേശ്യകളുടെ ദാനവും ബ്രാഹ്മണർക്ക് വാങ്ങാമോ? ആരുടെ ദാനവും വാങ്ങാം. ദാനം ചെയ്യുന്നവരെയെല്ലാം അനുഗ്രഹിക്കുന്നവരാണ് ദ്വിജർ. അനംഗദാനാവ്രതം നടത്തിയവരാവും ഈ ദാനം ചെയ്യുന്നവർ. മാതൃദേശത്തെ വേശ്യകളെപ്പറ്റി ധാരാളം പറഞ്ഞു കേട്ടിരിക്കുന്നു. ധാരാളം മദ്യപിക്കുന്നവർ, ഉറക്കെ അശ്ലീലം വിളിച്ചു പറയുന്നവർ. പക്ഷേ ഒരു കാര്യം വ്യക്തമായി, ദാനം കൊടുക്കാൻ തട്ടുകളിൽ പുഷ്പവും ധാന്യവും പണവുമായി നിൽക്കുന്ന ഈ സ്ത്രീകൾക്കൊക്കെ ഒരു പരുക്കൻ മട്ടിലുള്ള സൗന്ദര്യമുണ്ട്. വലിയച്ഛൻ്റെ കൊട്ടാരത്തിൽ നിന്ന് പ്രത്യേകം അയച്ച ഒരു സേവകൻ പുരോചനൻ ഉത്സവം കാണിച്ചു തരാൻ ഞങ്ങളുടെ കൂടെയുണ്ട്.
ഉത്സവം ഇത്രയൊക്കെ ഉള്ളൂ എന്ന് കണ്ടപ്പോൾ ജ്യേഷ്ഠനും അനുജന്മാർക്കും നിരാശ തോന്നി. സഹദേവൻ അത് പറയുകയും ചെയ്തു. വലിയച്ഛൻ്റെ വർണ്ണന കേട്ട് വാരണാവതത്തിലേക്ക് പോകാനുള്ള ആഗ്രഹം ആദ്യം പറഞ്ഞത് യുധിഷ്ഠിരനാണ്. നകുലൻ അമ്മയോട് പറഞ്ഞു, കണ്ടതൊക്കെ മതി, നമ്മൾ കൃഷിക്കാരല്ല, രാജധാനിയിലേക്ക് മടങ്ങാം. അമ്മ വളരെ ശാന്തമായ സ്വരത്തിൽ ഒരു ചെറിയ കാര്യം പോലെ ചോദിച്ചു, നാടുകടത്തിയവരെങ്ങനെ കൊട്ടാരത്തിലേക്ക് മടങ്ങും? നാടുകടത്തിയവർ? എന്താണിത്? ആരും നമ്മളെ നാടുകടത്തിയിട്ടില്ലല്ലോ? അർജുനൻ അമ്പരന്ന് ചോദിച്ചു. അമ്മ ഒരു കളിവാക്ക് പറഞ്ഞതാവുമെന്ന ധാരണയോടെ വാരണാവതത്തിലെ ഭംഗിയും ഘോഷവും കൗരവർ മുക്കിലും മൂലയിലും നിന്ന് പറഞ്ഞപ്പോൾ നിങ്ങളാരെങ്കിലും ആലോചിച്ചോ, എന്തിനാണീ വർണ്ണന? ഞങ്ങൾക്ക് പോണം വലിയച്ഛ എന്നു നിങ്ങളിൽ നിന്ന് കേൾക്കണം. അവർ പറഞ്ഞയച്ചതാണെന്ന് പിന്നീട് ആരും കുറ്റപ്പെടുത്തരുത്. ചാടിപ്പുറപ്പെടാൻ ഉണ്ണി നീ തയ്യാറായപ്പോൾ വലിയച്ഛൻ്റെ ഭാരം തീർന്നു. അമ്മയുടെ നോട്ടത്തിന് മുമ്പിൽ ജ്യേഷ്ഠൻ പതറിപ്പോയി. ഇതിലെന്താണ് തെറ്റ്? ബ്രാഹ്മണർക്ക് വാരിക്കോരി ദാനം ചെയ്യാൻ വേണ്ടത്ര സ്വർണം കൂടി തന്നത് അമ്മ കണ്ടില്ലേ? അമ്മ തന്നോട് തന്നെ എന്ന പോലെ മന്ദഹസിച്ചു. ഊവ്, ദണ്ഡാരവും മന്ത്രിമാരുമൊക്കെ ഇപ്പോൾ ആരുടെ അധീനത്തിലാണ്? ചെലവായതെത്ര തുച്ഛം. ഞങ്ങളുടെ എല്ലാം നോട്ടങ്ങൾ ചോദ്യങ്ങളായി തന്നെ ചൂഴുന്നത് കണ്ടപ്പോൾ യുധിഷ്ഠിരൻ എന്തോ പിറുപിറുത്തുകൊണ്ട് കൂടാരത്തിന് പുറത്തേക്ക് കടന്നു. അപ്പോൾ വാതിൽക്കൽ പുരോചനൻ വന്ന് തൊഴുതു നിന്നു. നായാട്ടിനായി പണ്ടു പണിത കൊട്ടാരത്തിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം തീർന്നിരിക്കുന്നു. എല്ലാ സൗകര്യങ്ങളും അയാൾ ഏർപ്പെടുത്തി കഴിഞ്ഞിരുന്നു. എന്ന് വേണമെങ്കിലും അങ്ങോട്ട് ഞങ്ങൾക്ക് താമസം മാറ്റാം. യുധിഷ്ഠിരൻ കണ്ണു ചൊറിഞ്ഞുകൊണ്ട് വീണ്ടും അകത്തേക്ക് വന്നു. അമ്മയുടെ ആലോചന ഞങ്ങളെയും അസ്വസ്ഥരാക്കിയിരുന്നു. ശരിയാണ് അമ്മ പറഞ്ഞത്. വലിയച്ഛനും സജീവന്മാർക്കും പെട്ടെന്ന് പാണ്ഡുപുത്രന്മാർക്ക് ഉത്സവം കാണിച്ചു കൊടുക്കേണ്ട സ്നേഹം തോന്നേണ്ടതില്ല. അത് നേരത്തെ ആലോചിക്കാത്ത ഞങ്ങളാണ് പടുവിഡ്ഢികൾ. അന്തഃപുരത്തിൽ നിന്ന് പുറത്തിറങ്ങാത്ത അമ്മ എത്ര ആഴത്തിലേക്ക് ചൂഴ്ഞ്ഞു നോക്കുന്നു. വെള്ളവസ്ത്രം കൊണ്ട് സീമന്തരേഖ മറിച്ച് കൂനിക്കൂടിയിരിക്കുന്ന അമ്മയെ ഞാൻ ആദരവോടെ നോക്കി. അമ്മയെ ഒരാൾക്കൂട്ടത്തിനിടയ്ക്ക് ആരും ഒരു രാജ്ഞിയാണെന്ന് തിരിച്ചറിഞ്ഞു എന്ന് വരില്ല. എത്ര വേഗത്തിലാണ് അമ്മയുടെ മുഖത്ത് ചുളിവുകൾ വീണത്. മലയോരത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വീട്ടിൽ മിനുക്കലും പുതുക്കലും കഴിഞ്ഞ് തക്ഷന്മാരും കർമാരന്മാരും സ്ഥലം വിട്ടപ്പോഴാണ് ഞങ്ങളെത്തുന്നത്. മലനിരക്കുകളുടെ നടുവിൽ തളിക പോലെ കാടുവെട്ടിയ സമനിലത്തിലാണ് ഈ ചെറിയ കൊട്ടാരം. അകത്ത് കടന്നപ്പോൾ പുതിയ മരത്തിൻ്റെയും കോലരക്കിൻ്റെയും ഗന്ധം.
പരിചാരകന്മാരും ദാസികളുമില്ല. നാടുകടത്തലിനെപ്പറ്റി അമ്മ സൂചിപ്പിച്ചത് വെറുതെയല്ല. പക്ഷെ എല്ലാം ചെയ്തു തരാൻ ഞാനുണ്ടല്ലോ എന്ന ഭാവത്തിൽ ഇരുനിറവും നെറ്റിയിൽ പകുതിയോളം എത്തുന്ന തീ പൊള്ളിയ കലയുമുള്ള മധ്യവയസ്കനായ പുരോചനൻ ഓടി നടന്നു. വിനീതനായ നിർദ്ദേശങ്ങൾ കേട്ടു. എവിടെയോ അപകടം പതിയിരിക്കുന്നുണ്ട്. അസ്ഥികളിൽ, ഞരമ്പുകളിൽ അവ്യക്തമായ സൂചനകൾ എനിക്ക് അനുഭവപ്പെടുന്നു. ഞാനത് അർജുനനോട് സൂചിപ്പിച്ചു. അമ്പും വില്ലും ആയുധങ്ങളുമെല്ലാം എടുത്തുകൊണ്ടാണല്ലോ നമ്മൾ ഇറങ്ങിയത്. നമ്മൾ 5 പേരുണ്ട്. ഭയപ്പെടാനൊന്നുമില്ല. എല്ലാം അമ്മയുടെ വെറും തോന്നലുകളാണെന്ന് യുധിഷ്ഠിരൻ ഞങ്ങളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പ്രധാന വാതിലിന് പുറത്തുതന്നെ പുരോചനൻ രാത്രിയിൽ കാവൽ കിടക്കുന്നു. ദൂരെ വാരണാവതത്തിലെ മലയടിവാരത്ത് ഒരു ശത്രുവും ഞങ്ങളെ നോക്കി വരാനില്ല. ഞാൻ പിൻവശത്തെ വാതിൽക്കൽ ചെന്ന് നോക്കി. അത് തുറക്കാനാവാത്ത വിധം പുറത്തുനിന്ന് ചെമ്പ് പോളകൾ വെച്ച് ബന്ധിച്ചിരിക്കുന്നു. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മലയോരത്തിലെ വീട് പിൻവശം കാക്കാൻ ദാസന്മാരില്ലാത്തപ്പോൾ അടച്ചിടുന്നത് തന്നെ യുക്തം. രാത്രിയിൽ ഉറക്കം വന്നില്ല. ഞങ്ങൾ ഒരുമിച്ചിരുന്നു. പലതും പറഞ്ഞു നേരം കളഞ്ഞു. അക്ഷങ്ങൾ എടുക്കാൻ മറന്നിട്ടില്ലെന്ന കാര്യം കൂട്ടത്തിൽ യുധിഷ്ഠിരൻ പറഞ്ഞു. ചൂതുകളിക്ക് ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. ഉത്സവസ്ഥലത്ത് കണ്ട കുതിരകളെപ്പറ്റി നകുലൻ സഹദേവനോടെന്തോ പറയാൻ തുടങ്ങി. അയാൾക്ക് കുതിരകളുടെ ലക്ഷണവും ശിക്ഷണവും കുറേ അറിയാം. ആ പുരോചന് കളിയിൽ താല്പര്യമുണ്ടോ ആവോ? ജ്യേഷ്ഠൻ ആത്മഗതം പോലെ പറഞ്ഞു. ആരും അന്വേഷിക്കാമെന്നോ വേണ്ടെന്നോ പറഞ്ഞില്ല. അപ്പോൾ ഉറങ്ങുകയായിരുന്നു എന്ന് കരുതിയ അമ്മ ശബ്ദമില്ലാതെ കടന്നു വന്നു. ഇരുന്നോളൂ, എനിക്കും ഉറക്കം വരുന്നില്ല. അമ്മ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്ന് സഹദേവനെ തൊട്ടുകൊണ്ടിരുന്നു. യാത്ര പറയുമ്പോൾ ഇളയച്ചൻ എന്താണ് പറഞ്ഞത്? ആളുകൾ കൊട്ടാരവാതിൽക്കൽ നിർത്തിയ തേരിൽ ഞങ്ങൾ കയറുന്നതുവരെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പരിചാരകർ, സാരഥികൾ, ധൃതരാഷ്ട്രസഭയിലെ സജീവന്മാർ, പ്രഭുക്കൾ. യുവരാജാവിൻ്റെ സ്ഥാനമുള്ള യുധിഷ്ഠിരൻ്റെ യാത്രയായതുകൊണ്ട് ആചാരമനുസരിച്ചിട്ടുള്ള വിടപറച്ചിലുകളെല്ലാം നടന്നു. കൂട്ടത്തിൽ വിദുരരുമുണ്ടായിരുന്നു. വിശേഷിച്ചൊന്നും പറഞ്ഞില്ല. സുഖമായി തിരിച്ചു വരൂ എന്ന് അനുഗ്രഹിച്ചു. എല്ലാവരും പറഞ്ഞതുപോലെ. ഇളയച്ചൻ വേറെ ഒന്നും പറഞ്ഞില്ലേ? ഓർത്തു നോക്കൂ, എന്തെങ്കിലും പറയാതിരിക്കാൻ ന്യായം കാണുന്നില്ല. അല്പം അസുഖത്തോടെ യുധിഷ്ഠിരൻ ഉവ്വ്, പതിവ് പോലെ അല്പം തത്വജ്ഞാനവും പറഞ്ഞു. അമ്മയുടെ സ്വരം കർക്കശമായി. പറഞ്ഞത് കൃത്യമായി പറയൂ. തത്വജ്ഞാനം നടക്കുന്നിടത്തൊക്കെ വാരി വിതറാനുള്ളതല്ല അദ്ദേഹത്തിന്. പറഞ്ഞ വാക്കുകളാണ് എനിക്ക് കേൾക്കേണ്ടത്. യുധിഷ്ഠിരൻ കയ്യിൽ നെറ്റിയമരുന്നത് എന്തോ ആലോചിച്ചു. പിന്നെ ഓർമ്മിച്ചുകൊണ്ട് വിജയഭാവത്തിൽ മുഖമുയർത്തി.
ലോഹം കൊണ്ട് മാത്രമല്ല ആയുധമുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ? അമ്മ ഇമ വെട്ടാതെ നോക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിച്ചു. പിന്നെ മഞ്ഞിൽ രക്ഷ നൽകുന്നവർ തന്നെയാണ് ചിലപ്പോൾ കാടരിക്കുന്നതെന്നും പറഞ്ഞു. അമ്മയുടെ മുഖത്താണിപ്പോൾ വിജയഭാവം. പിന്നെ പിന്നെ കാട്ടിൽ കഴിയുന്നവർക്ക് മുള്ളംപന്നിയിൽ നിന്നുകൂടി പാഠങ്ങൾ പഠിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. വേറെ കാര്യമൊന്നും പറഞ്ഞില്ലേ? അമ്മ നെടുവീർപ്പോടെ എഴുന്നേറ്റു. മനസ്സിൽ ആ മഹാത്മാവിന് വിദൂര പ്രണാമം ചെയ്യൂ ഓരോരുത്തരും. എന്നിട്ട് മരച്ചുമരകൾക്കടുത്ത് നടന്ന് വിരലോടിച്ചു തിരിച്ചു വന്ന് അമ്മ പറഞ്ഞു, തീയാണിവിടെ ശത്രു. കോലരക്കിൻ്റെയും നെയ്യിൻ്റെയും ഗന്ധം തട്ടിയപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു തീ വെച്ച് ചുടാൻ പാകത്തിലൊരുക്കിയതാണ് ഈ ഗൃഹം. അമ്മ ആലോചനയോടെ ഞങ്ങൾക്കിടയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അടുത്ത് ധൃതരാഷ്ട്ര സവിജരും സേവകരുമുള്ളപ്പോൾ അതിലധികം പറഞ്ഞു തരണോ ബുദ്ധിയുള്ളവർക്ക്? അമ്മയുടെ നോട്ടത്തിന് മുമ്പിൽ ജ്യേഷ്ഠൻ ചൂളിക്കൊണ്ടു നിന്നു. അകത്തു പോകുന്നതിന് മുമ്പായി അമ്മ എന്നെ നോക്കി പറഞ്ഞു, പുരോചനെ ശ്രദ്ധിച്ചോളൂ, രക്ഷാമാർഗം ചിന്തിക്കേണ്ടത് നീയാണ്. ഞങ്ങൾ ധൃതിയിൽ മരത്തിൻ്റെ ഭിത്തികൾ പരിശോധിച്ചു. വിടവുകൾ നിറച്ചിരിക്കുന്നത് അരക്കുകൊണ്ടാണ്. നിലം മണത്തു നോക്കിയപ്പോൾ നെയ്യിൻ്റെ ഗന്ധം. താഴെ പാകിയ പലകകൾക്കിടയിലെ വിടവുകളിലെല്ലാം നെയ്യൊഴിച്ച് കുതിർത്തിട്ടുണ്ട്. എളുപ്പത്തിൽ കത്തിപ്പടരുന്ന മരങ്ങൾ തന്നെയാണ് സന്ധിബന്ധങ്ങൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. മനസ്സിൽ ഞാൻ പ്രമാണിച്ചത് ആദ്യം അമ്മയെയാണ്, പിന്നെ വിദുര മഹാശയനെ. യുധിഷ്ഠിരൻ പറഞ്ഞു, അവനെ, ആ പുരോചനനെ ഇപ്പോഴേ നമുക്ക് വധിക്കാം, എന്നിട്ട് മടങ്ങാം. നമ്മൾ തടവുകാരല്ല. വഞ്ചനയുടെ വ്യാപ്തി അറിഞ്ഞപ്പോൾ മുതൽ ചോര തിളയ്ക്കുകയായിരുന്നു. എത്ര സമർത്ഥമായിട്ടാണ് ചുട്ടുകളയാൻ പാകത്തിൽ സ്ഥലമൊരുക്കിയതും സ്വന്തം ഇഷ്ടത്തിനെന്ന് തോന്നും വിധം ഇവിടെ എത്തിച്ചതും. ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്? ധൃതരാഷ്ട്രരും ദുര്യോധനാദികളും കഴിഞ്ഞാൽ പിന്നെ ആർക്കെല്ലാം? ഭീഷ്മ പിതാമഹൻ അറിയില്ല, ആചാര്യന്മാർക്കറിയില്ല, കർണൻ അറിയാതിരിക്കില്ല ഈ ഗൂഢാലോചന. കാണുമ്പോൾ തന്നെ എനിക്കറപ്പ് തോന്നാറുള്ള ശകുനിക്കുമറിയാം. ഇത്ര വിദഗ്ധമായി ആസൂത്രണം ചെയ്യാൻ ദുര്യോധനന്റെ ബുദ്ധിക്കാവില്ല. കർണനും ശകുനിയും, ശകുനിയും കർണനും തന്നെ, അവർ തന്നെ. ഉറങ്ങിക്കിടക്കുന്നവരെ ചുട്ടുകൊല്ലുന്ന തന്ത്രം ഉപദേശിച്ചത് അന്ധൻ ഭൂപതി തന്നെയായിരിക്കുമോ എന്നാണ് പിന്നെ സംശയം. വാരണാവത യാത്രയ്ക്ക് പ്രേരിപ്പിച്ചത് അദ്ദേഹമായിരുന്നല്ലോ. അധമർ, അധമരിൽ അധമർ. നേരം പുലർന്നപ്പോൾ ഞാനും അനുജന്മാരും നായാട്ടെന്നും പറഞ്ഞ് ചുറ്റുമുള്ള മലമ്പ്രദേശത്തെ വഴികൾ നോക്കിവയ്ക്കാൻ വേണ്ടി നടന്നു. തിരിച്ചെത്തിയപ്പോൾ വിശേഷിച്ചൊന്നും കിട്ടിയില്ല എന്ന് കണ്ട് പുരോചനൻ സഹതാപം കാട്ടി.
ശത്രുവിന്റെ ചാരനായി വിനയഭാവത്തിൽ ദാസനായി നിൽക്കുന്ന ഈ പുരോചനനെ ശിരസിൽ ഇടം കൈ മടക്കി ഞാനൊന്നടിച്ചാൽ അവൻ മരിച്ചു വീഴുമെന്നറിയാം. അവന്റെ മുന്നിൽ ഒന്നും അറിയാത്തവനെ പോലെ ചിരിച്ചു നിൽക്കേണ്ടി വരുന്നതാണ് ദുസ്സഹനം. ചിലപ്പോൾ യുധിഷ്ഠിരൻ അതിബുദ്ധിമാനായി മാറും. അത്തരമൊരു സന്ദർഭത്തിലാണ് എന്നെ വിലക്കിക്കൊണ്ട് പറഞ്ഞത്, വേണ്ട, രക്ഷപ്പെട്ടാലും കൗരവരുടെ ചാരന്മാർക്ക് വഴിക്കു മറവിൽ നിന്ന് നമ്മെ ചതിച്ചു കൊല്ലാം. വീട് കത്തണം, നമ്മൾ രക്ഷപ്പെടുകയും വേണം. ശരിയാണെന്ന് അർജുനനും പറഞ്ഞു. പാണ്ഡവർ മരിച്ചെന്നു കരുതിയാൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് ഒളിവിലിരുന്ന് നമുക്കറിയണം. ഞാൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, നമുക്കമ്മയോട് ആലോചിക്കാം. ആലോചിച്ചു കഴിഞ്ഞു, സമയമായില്ല എന്ന് മാത്രം അമ്മ പറഞ്ഞു. പിറ്റേന്ന് ഹസ്തിനപുരത്തുകാരൻ ഒരു വഴിപോക്കൻ വന്നു. ഉത്സവം കണ്ട് ചുറ്റിത്തിരിയുമ്പോൾ ആരോ ഞങ്ങളിവിടെ താമസിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ യുവരാജാവിനെ വന്ദിക്കാനെത്തിയതാണ്. അങ്കണത്തിൽ വെച്ച് അയാളെ പുരോചനൻ കുറേ നേരം ചോദ്യം ചെയ്തു. പിന്നെയാണ് അമ്മയുടെ വിവരം പറഞ്ഞത്. അമ്മ അയാൾക്ക് ആഹാരം കൊടുക്കാൻ പറഞ്ഞു. വളരെ നാളുകൾ ആഹാരം കാണാതിരുന്ന ഒരുവന്റെ ആർത്തിയോടെ അയാൾ ഭക്ഷണം വാരി വലിച്ചു തിന്നു. വെറും ഭക്ഷണപ്രിയനായ ഒരു ഊരുതെണ്ടിയാണെന്ന് ബോധ്യം വന്നപ്പോൾ പുരോചനൻ പുറത്തേക്ക് പോയി. അപ്പോൾ വഴിപോക്കന്റെ ദൈന്യഭാവം മാറി. പുറത്തേക്ക് പോയ പുരോചനന്റെ വഴിയെ നോക്കി തെല്ലിട ഇരുന്ന ശേഷം അയാൾ പറഞ്ഞു, കൃഷ്ണപക്ഷം 14-ാം രാത്രി അവസാന യാമത്തിലാണ് തീവെപ്പുണ്ടാവുക. അർദ്ധരാത്രിക്ക് മുമ്പേ നമ്മൾ തീവച്ച് പുറത്തു കടക്കും. ഇപ്പോൾ മഹാരാജ്ഞി നിൽക്കുന്ന സ്ഥാനം ഓർമ്മ വച്ചോളൂ. ഞാനും സഹായികളും കുഴിക്കുന്ന തുരങ്കം അവിടെ അവസാനിക്കും. അമ്മയുടെ കാലടിക്കു ചുറ്റും വൃത്താകൃതിയിൽ ചൂണ്ടിക്കാണിച്ച് ഉച്ഛിഷ്ടം പെറുക്കി അയാൾ എഴുന്നേറ്റു. പിന്നെ പതുക്കെ പിറുപിറുത്തു, മഹാശയൻ വിദുരരയച്ച ഖനകരിലൊരാളാണ് ഞാൻ. പുറത്തുപോയ അയാൾ ബാഹ്യാങ്കണത്തിൽ നിന്ന് പുരോചനന്റെ എന്തോ ഫലിതം കേട്ട് ചിരിച്ചു. ഞങ്ങൾ പരസ്പരം നോക്കി. ഇളയച്ചൻ വിദുരർ വീണ്ടും ഞങ്ങളെ വിസ്മയിപ്പിച്ചിരിക്കുന്നു. കൃഷ്ണപക്ഷത്തിലെ വാവിന് ഇനിയും 6 ദിവസങ്ങളുണ്ട്. അന്നാണ് തീവെപ്പ്. കൂടുതൽ എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു ഖനകനോട്. അയാൾ കാണിച്ചു തന്ന സ്ഥലത്തെ എല്ലാവരും ഉറങ്ങിയ ശേഷം ഞാൻ ചെവി ചേർത്തു വെച്ചു. ഒന്നും കേൾക്കാനായില്ല. പകൽ ഭക്ഷണ സാമഗ്രികൾ ചിലത് വാങ്ങിക്കൊണ്ടുവരാൻ മാത്രം പുരോചനൻ പുറത്തിറങ്ങി. അർജുനൻ ഒഴിഞ്ഞ വെളിസ്ഥലത്ത് അമ്പും വില്ലുമായി നടന്ന് കിളികളെ എയ്തു വീഴ്ത്തി. കാത്തിരിപ്പിൻ്റെ അസഹ്യത മാറാൻ യുധിഷ്ഠിരൻ നകുലനെ ചൂതുകളി പഠിപ്പിക്കാൻ തുടങ്ങി. സഹദേവൻ അടുക്കളപ്പണിയിൽ അമ്മയ്ക്ക് സഹായിയായി നിന്നു. ഒരു രാത്രിയിൽ ഞാൻ മരപ്പലകകൾ പാകിയ നിലത്ത് ചെവിടോർത്തു കിടന്നപ്പോൾ കല്ലിൽ മഴ വീഴുന്ന ശബ്ദം വ്യക്തമായി കേട്ടു. കർത്തവാവും വന്നു. ബ്രാഹ്മണരെ വിളിച്ചുകൊണ്ടുവരാൻ തലേന്ന് പുരോചനനെ ഏൽപ്പിച്ചപ്പോൾ അയാൾക്ക് വിശേഷം എന്തെന്നറിയാൻ ബലമുണ്ടായിരുന്നു. കർത്തവാവല്ലേ, ക്ഷത്രിയർ പൂർവികർക്ക് ബലി കൊടുക്കേണ്ട ദിവസം. യുധിഷ്ഠിരൻ വിശദീകരിച്ചപ്പോൾ അയാൾക്ക് ഒരുവിധം തൃപ്തിയായി എന്ന് തോന്നി. ബലി സമ്പൂർണമായ ചടങ്ങുകളോടെ വേണമെന്ന് അമ്മ നിർദ്ദേശിച്ചതാണ്. വാരണാവതത്തിലെ ഈ അതിഥി മന്ദിരത്തിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ടോ എന്നായിരുന്നു ഞങ്ങളുടെ സംശയം.
ഇതിപ്പോൾ പാണ്ഡവരുടെ കൊട്ടാരമാണ്. ബലികർമ്മങ്ങൾ അതിനനുസരിച്ച് വേണം. പിന്നെയും സംശയം പ്രകടിപ്പിക്കാൻ ശ്രമിച്ച സഹദേവനോട് അമ്മ പറഞ്ഞു, വലിയ ഒരാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പിതൃക്കളും ദേവകളും തുണയ്ക്കട്ടെ. അങ്കണത്തിൽ ബലിമണ്ഡപമൊരുങ്ങി. ഞങ്ങളെല്ലാവരും ചേർന്ന് തോരണങ്ങൾ തൂക്കി അലങ്കരിച്ചു. പുരോചനൻ ഏൽപ്പിച്ച ബ്രാഹ്മണർ വന്നു. കർമ്മികളായ ഹോത്രികളും ജപകരും സാമം പാടുന്ന ഉദ്ഗാതങ്ങളും 4 പേർ വീതം. അഗ്നി എരിയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ജ്വാലകളിൽ ശുഭാശുഭ ലക്ഷണങ്ങൾ കാണാൻ നോക്കി നിന്നു. എള്ളും ധാന്യവും 108 വട്ടം ഹോമിച്ചു. പിന്നെ 108 വട്ടം നെയ്യും ഹോമിച്ചപ്പോൾ ജ്വാലകൾ സ്വർണ്ണ നിറത്തിലായി. യൂപത്തിൽ കെട്ടിയ കാളക്കുട്ടിയെ ബ്രാഹ്മണർ വെള്ളം തെളിച്ചു ശുദ്ധീകരിച്ചു. നെറ്റിയിലും ചുമലുകളിലും അരക്കെട്ടിലും പൂവും ചന്ദനവും ചാർത്തി താഴെ കുശപ്പല്ലുകൾ വിരിച്ചു. ജപകർ മന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങി. നിന്റെ ശ്വാസം പ്രപഞ്ചത്തിന്റെ പ്രാണവായു ഏറ്റെടുക്കട്ടെ. മൃഗശുദ്ധീകരണം കഴിഞ്ഞ് ബ്രാഹ്മണർ പുറം തിരിഞ്ഞു നിന്നു. മൃഗത്തെ നിശബ്ദമാക്കാൻ പ്രധാന ഹോത്രി കൽപ്പിച്ചു. അറവുശാലയിൽ നിന്ന് വന്ന 3 പേർ ശ്വാസം മുട്ടിച്ച് മൃഗത്തെ നിശബ്ദമാക്കി. ബലിമൃഗത്തെ കൊല്ലുകയെന്ന് പറയാറില്ല, നിശബ്ദമാക്കുന്നു. വീണ്ടും ബ്രാഹ്മണർ ജലം തെളിച്ച് ശുദ്ധമാക്കിയ ശേഷം യുധിഷ്ഠിരൻ മൃഗത്തിന്റെ കഴുത്തുവെട്ടി തീയിലേക്കിട്ടു. താഴത്തെ ചോര പുരണ്ട പല്ലുകൾ രാക്ഷസപ്രീതിക്ക്. പുകയും ചാരവും വരാതെ ബലിയേറ്റുവാങ്ങി അഗ്നിജ്വാലകൾ സംതൃപ്തിയോടെ പുളഞ്ഞു. അകത്തുനിന്ന് എല്ലാം നോക്കിയിരുന്ന അമ്മയുടെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു. ബലി കഴിഞ്ഞ് ദാനം വാങ്ങിയ ബ്രാഹ്മണർ 12 പേരും പരികർമ്മികളും പിരിഞ്ഞപ്പോൾ ക്രാണിച്ചുവെച്ച ബലിഷ്ടം അടുക്കളയിലേക്ക് മാറ്റാൻ തുടങ്ങി. അപ്പോൾ പുറത്തുനിന്ന് ഭിക്ഷക്കാരുടെ വിളി കേട്ടു. ഒരു കാട്ടാളത്തിയും 5 മക്കളും. അവരെ കുറേ നേരം നോക്കിയിരുന്ന ശേഷം അമ്മ പറഞ്ഞു, അവർക്ക് വേണ്ടത്ര ഭക്ഷണം കൊടുക്കൂ. ഒരു കാട്ടാളത്തിയും 5 മക്കളും അകത്തേക്ക് കടന്നു വന്നത് പുരോചനന് ഇഷ്ടമായിട്ടില്ല എന്നത് അയാളുടെ ഭാവം കണ്ടാലറിയാം. ഭക്ഷണം ധാരാളമുണ്ടല്ലോ, വേണ്ടത്ര ഭിക്ഷ കൊടുത്ത ശേഷം ആഹാരത്തിനിരിക്കാൻ കഴിഞ്ഞത് നന്നായി. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ അയാൾ പിറുപിറുത്തു നിർത്തി. സഹദേവൻ അവർക്ക് ധാരാളം മാംസം വിളമ്പി. കലവറയിൽ ചില തോൽക്കുടങ്ങൾ കണ്ടു. നോക്കൂ. അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് മദ്യം കൊണ്ടുവന്നപ്പോൾ അതും വിളമ്പാൻ അമ്മ ആംഗ്യം കാട്ടി. പ്രതീക്ഷിക്കാതെ കിട്ടിയ വിരുന്ന് അവർ ശരിക്കും ആഘോഷിക്കുകയായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അടക്കവും ഒതുക്കവും വിട്ട് തമ്മിൽ തമ്മിൽ ശകാരവും ബഹളവും ചിരിയും തുടങ്ങി. പുറത്താക്കാൻ ഒരുങ്ങണോ എന്നാരാഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ നോക്കി. അമ്മ അവരുടെ ബഹളം ശരിക്കും രസിക്കുകയാണ്. രാത്രി ഇരുട്ടാണ്, വളരെ ദൂരത്തെങ്ങോ എത്തേണ്ടതാണെന്ന് ആ സ്ത്രീ പറഞ്ഞു. അമ്മ നിസ്സാരഭാവത്തിൽ പറഞ്ഞു, അതിനെന്താ, ഇവിടെ കിടന്നോളൂ, ധാരാളം സ്ഥലമുണ്ടല്ലോ. അമ്മയുടെ ഔദാര്യം അത്രത്തോളം എത്തുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ അർജുനനെ നോക്കി. പലതും ചെയ്യാനുള്ള രാത്രിയാണ്. അത് ഓർമ്മിക്കാതെയാണ് അമ്മയുടെ ആതിഥ്യം. 10-നും 17-നും ഇടയ്ക്ക് പ്രായമുള്ള 5 ആൺമക്കളുമായി വന്ന തള്ളയെ കണ്ടപ്പോൾ അമ്മ വിദുരരുടെ സന്ദേശം തന്നെ മറന്നുപോയോ എന്ന് ഞാൻ സംശയിച്ചു.
ഇരുട്ടാവാൻ ഇനിയും സമയമുണ്ടല്ലോ, യുധിഷ്ഠിരൻ പുറത്തേക്ക് നോക്കിയ ശേഷം പറഞ്ഞു. അതിഥികളോടുള്ള മര്യാദ മറന്നിട്ടില്ല എന്ന് വരുത്താൻ അമ്മയെ നോക്കി ചിരിച്ചു. കാട്ടുവഴികളൊക്കെ അറിയുന്നവരല്ലേ ഇവർ. അത് ശ്രദ്ധിക്കാതെ അമ്മ വീണ്ടും ക്ഷണിച്ചു. വേണ്ടത്ര സ്ഥലമുണ്ടല്ലോ, ആ തളത്തിലോ മണ്ഡപത്തിലോ എവിടെ വേണമെങ്കിലും കിടന്നോളൂ. കാട്ടാളത്തി ആശ്വാസത്തിൽ ചിരിച്ചു. പിന്നെ മൂത്ത മകന്റെ കയ്യിൽ നിന്ന് തോൽക്കുടം പിടിച്ചു വാങ്ങി വീണ്ടും കുടിച്ചു. വിചിത്രമായ ഈ സൽക്കാരപ്രിയം എല്ലാവരും കണ്ട് അമ്പരന്നു. യുധിഷ്ഠിരൻ പറയാൻ തുടങ്ങി. ഇന്നത്തെ അറിയാം, അവർ വന്നു ചേരുന്നത് ദേവതകളുടെ അനുഗ്രഹം കൊണ്ട് തന്നെ. അവർ ഇവിടെ കിടന്നുറങ്ങട്ടെ. ഞാൻ അമ്പരന്നു. സ്വരം കുറെ കൂടെ താഴ്ത്തി അമ്മ പറഞ്ഞു. വെന്ത വീട്ടിൽ മൃതദേഹങ്ങൾ തിരയാൻ ചാരന്മാർ വരും. അവർക്ക് കാണാൻ നാളെ ഇവിടെ 6 അസ്ഥികൂടങ്ങളുണ്ടാവും. 5 മക്കളുള്ള ഒരുത്തി തന്നെ ഭിക്ഷയ്ക്ക് വരാൻ തോന്നിയതെന്താണ്? പിതൃക്കൾ നിങ്ങളെ അനുഗ്രഹിച്ചു. കാട്ടാളത്തിയെയും മക്കളെയും നോക്കി മന്ദഹസിച്ച് സാവധാനത്തിൽ അമ്മ അകത്തേക്ക് പോയി. ഞങ്ങൾ സ്തബ്ധരായി നിന്നു. പുറത്തളത്തിൽ നിന്ന് അപ്പോൾ കാട്ടാളരുടെ പാട്ടും കൂത്തും കുറെ കൂടി ഉച്ചത്തിൽ കേട്ടു. ഞാൻ അസ്വസ്ഥനായിരുന്നു. അതുകണ്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, കാട്ടാളരല്ലേ, പാപചിന്ത വേണ്ട. കുറെ കഴിഞ്ഞപ്പോൾ അതിഥികൾ നിശബ്ദരായി. ആഹാരത്തിൻ്റെയും മദ്യത്തിൻ്റെയും ലഹരിയിൽ അവർ ഉറങ്ങാൻ തുടങ്ങുകയാവും. ഞാൻ ഓർത്തു, അവർ ശരിക്കും നിശബ്ദരാവാൻ പോകുന്നു ഈ രാത്രി. ഭിക്ഷ തേടി വന്ന ബലിമൃഗങ്ങൾ. 6 കാട്ടാളന്മാർക്ക് അത്ര വില കൽപ്പിക്കേണ്ടതില്ല എന്ന് സമാധാനിക്കാൻ ശ്രമിച്ചു. പിന്നീട് ഞാൻ രാത്രിയിലെ ഒരുക്കങ്ങളിൽ മുഴുകി. രോചനന്റെ മുറിക്ക് പുറത്തുനിന്ന് ചെവിടോർത്തു. അയാൾ കിടക്കുകയാണ്, പക്ഷേ ഉറങ്ങുകയല്ല. ഉറങ്ങാൻ അയാൾക്കാവില്ല. അത്യാവശ്യം വേണ്ട വസ്ത്രങ്ങളും ആയുധങ്ങളും ഞങ്ങൾ 5 പേരും പുറത്തു വെച്ച് കെട്ടി. അമ്മയും തയ്യാറായി നിന്നു. അകത്തളത്തിൽ കനകൻ അടയാളം കാണിച്ച സ്ഥലത്തെ പലകകൾ മാറിയപ്പോൾ ആദ്യം മണ്ണായിരുന്നു. 5-6 വിരലിട മണ്ണു നീങ്ങിയപ്പോൾ താഴെ നിന്ന് പിറുപിറുപ്പുകൾ കേട്ടു. പിന്നെ വെളിച്ചം കണ്ടു. താഴത്ത് നിൽക്കുന്ന ആൾ മണ്ണുകട്ടകൾ മാറ്റിയപ്പോൾ ഒരാൾക്ക് ഇറങ്ങാൻ വേണ്ടത്ര സ്ഥലമുണ്ട്. യുധിഷ്ഠിരനാണ് ആദ്യം ഇറങ്ങിയത്. പിന്നെ സഹദേവൻ. അവൻ്റെ കൈകളിലേക്ക് ഞാൻ അമ്മയെ സാവധാനം ഇറക്കി. നകുലനും ഇറങ്ങിയിറങ്ങിയ ശേഷം ഞാൻ അർജുനോട് പറഞ്ഞു, നടന്നോളൂ, എൻ്റെ ജോലി ബാക്കിയാണ്. ഞാൻ ശബ്ദമുണ്ടാക്കാതെ മുൻവശത്തെ വാതിലിൽ കൊടി. അകത്ത് കത്തുന്ന ചേരാതിലെ തിരിയെടുത്ത് എണ്ണ വാതിലിലേക്കൊഴിച്ചു. തീ കൊളുത്തിയപ്പോൾ കൗരവരുടെ ശില്പികളുടെ വിരുത് ശരിക്കും കണ്ടു. ജ്വാലയുടെ നാവുകൾ അടുത്തെത്തുമ്പോഴേക്കും ഭിത്തികളും തൂണുകളും തീ ഏറ്റുവാങ്ങിയിരുന്നു. തിരി തീർന്നപ്പോൾ ഒരു പീഠം പൊത്തി നിലത്തു കെട്ടിയ കാലുകളിലൊന്നിലേക്ക് തീ പകർന്നു ഒരു പന്തമായി.
ഞാൻ നടുത്തളത്തിലെത്തിയപ്പോൾ പടർന്നു കയറിയ പുകയിൽ കുറച്ച് എന്തോ പറയാൻ കഴിയാത്ത വിഷമിച്ചു നിൽക്കുന്ന പുരോചനൻ. തീജ്വാലകളുടെ വെളിച്ചത്തിൽ ഞാൻ അവൻ്റെ മുഖം കണ്ടു. പഴയ ദാസന്റെ വിനയമില്ല. ഇര നഷ്ടപ്പെട്ട വ്യാധന്റെ ക്രൂരതയാണിവിടെ. ആയുധം തിരയാൻ ചുറ്റും നോക്കുന്ന അവൻ്റെ വെറും തലയിൽ ഞാൻ രണ്ടു മുഷ്ടിയും ചേർത്തൊന്നടിച്ചു. വീണെടുത്തു നിന്ന് കഴുത്തും മുടുവസ്ത്രവും പിടിച്ചു പൊക്കിയപ്പോൾ അവൻ ഞെരങ്ങി. തീകുണ്ഡമായി മാറിക്കഴിഞ്ഞ അമ്മയുടെ പഴയ കിടപ്പുമുറിയിലേക്ക് അവനെ ഒഴിഞ്ഞ തോൽക്കുടം പോലെ ഞാൻ വലിച്ചെറിഞ്ഞു. വീണ്ടും അടുക്കളയിലെത്തിയപ്പോൾ പുക കൊണ്ട് ഒന്നും കാണാൻ വയ്യ. പുറത്തളത്തിൽ നിന്ന് അപ്പോൾ കാട്ടാളരുടെ കൂട്ട നിലവിളി കേട്ടു. ഇറങ്ങുകയല്ല, ചുവന്ന വെളിച്ചം കണ്ട പഴുതിലേക്ക് വീഴുകയാണുണ്ടായത്. കാലിൽ ചവിട്ടി ഞാൻ വീണപ്പോൾ സഹദേവൻ പതുക്കെ മോങ്ങി. പിന്നെ ഇരുട്ടിൻ്റെ അറ്റത്തുള്ള വെളിച്ചം നോക്കി മുന്നിൽ പോകുന്ന ആളുകളുടെ ചുമൽ പിടിച്ച് ഞങ്ങൾ മുമ്പോട്ട് നടന്നു. അർജുനൻ വഴിക്ക് വെച്ച് ചോദിച്ചു, നിശബ്ദരായോ എല്ലാവരും? ഞാൻ പറഞ്ഞു, സുഖനിദ്ര അല്ല, അഗ്നിഭഗവാൻ അനുഗ്രഹിച്ച യോഗനിദ്ര. സഹദേവൻ പതുക്കെ ചിരിച്ചു. യുധിഷ്ഠിരന്റെ ശബ്ദം മുന്നിൽ എവിടെയെന്നോ കേട്ടു. ഫലിതം വേണ്ട മന്ദ. തുരങ്കം പാറക്കെട്ടിന് താഴെ അവസാനിക്കുന്നു. ഉയരത്തിലേക്ക് കയറിയാൽ വാരണവാതത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴിയായി. ചെങ്കുത്തായി വെട്ടിയ വഴിയിലൂടെ കയറാൻ തുടങ്ങിയ യുധിഷ്ഠിരൻ നാലഞ്ചടി വെച്ച് കാലിടറി തിരിച്ചു താഴേക്ക് വന്ന് വീണു. അനുജന്മാരെ കടന്ന് മുന്നിലെത്തി ഞാൻ വഴി പരിശോധിച്ചു. സൂക്ഷിച്ച് ഇളുമ്പുകളിൽ വിരലൂന്നിയാൽ കയറിപ്പറ്റാം. അരക്കില്ലത്തേക്കാൾ വലിയ ആപത്താണല്ലോ ഇത്, യുധിഷ്ഠിരൻ ശപിച്ചു. ഒരു പരീക്ഷണമെന്ന നിലയ്ക്ക് സഹദേവനെ ഞാൻ കഴുത്തിലിരുത്തി മുകളിലെത്തിച്ചു. പിന്നെ കൂടുതൽ ധൈര്യത്തോടെ അമ്മയെ ചുമന്നു കയറി. കയറാൻ വയ്യ എന്ന് വാശി പിടിച്ച് മറ്റു വഴി അന്വേഷിക്കാൻ തുടങ്ങിയ ജ്യേഷ്ഠനെയും ചുമലിലെടുക്കേണ്ടി വന്നു. എൻ്റെ പിന്നിലായി നകുലനും മുമ്പിൽ അർജുനനും കയറി. നകുലൻ ഇടയ്ക്കിടെ എൻ്റെ അരക്കെട്ടിൽ പിടിച്ചു തൂങ്ങി. അവസാനം പുറത്തു വന്നപ്പോൾ ഞാൻ ക്ഷീണിച്ചുപോയി. നകുലനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതിലും ഭേദം നിന്നെയും ചുമക്കുകയായിരുന്നു. ജ്യേഷ്ഠനു വേണ്ടി ഞാനിന്നാദ്യമായി പ്രാർത്ഥിച്ചു, എൻ്റെ മേലേക്ക് വീഴല്ലേ എന്ന്. രക്ഷപ്പെട്ടതിലുള്ള ആശ്വാസം കൊണ്ട് എല്ലാവരും ലഘുചിത്തരായിരുന്നു. യുധിഷ്ഠിരൻ്റെ മാതൃക എന്നനുസരിച്ച് ഞാൻ കളിയായി അവനെ ശാസിച്ചു. ഫലിതത്തിനുള്ള സമയമായില്ല എന്നറിഞ്ഞുകൂടെ? പുറത്തേക്ക് കടന്നപ്പോൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയത് പിന്നിട്ട സുഖവാസ സ്ഥലത്തിൻ്റെ നേർക്കായിരുന്നു. കറുത്ത രാത്രിക്ക് തീ പിടിച്ചിരിക്കുന്നു എന്ന് തോന്നി. വീണ്ടും താഴ്വരയിലെത്തിയപ്പോൾ ഇരുട്ടിൽ വെള്ളത്തിൻ്റെ തിളക്കം കണ്ടു. വഴികാട്ടിയായ ഖനകൻ പറഞ്ഞു, പുഴ കടന്നാൽ കാടായി, അതാണ് സുരക്ഷിതമായ സ്ഥലമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗംഗയുടെ ഒരു കൈവഴിയാണ്. പുഴ കടക്കുന്നതെങ്ങനെ എന്ന ചോദ്യം വേണ്ടി വന്നില്ല. അടുക്കുന്ന ഒരു തോണിയുടെ തുഴ വീഴുന്ന ശബ്ദം വ്യക്തമായി കേട്ടു. ഓ, തോണി വന്നു കഴിഞ്ഞു. ഖനകൻ അമ്മയോടും ഞങ്ങളോടെല്ലാവരോടുമായി കൈകൂപ്പി വന്ദിച്ചു. എനിക്ക് പോകാൻ അനുവാദം തരൂ. എന്തെങ്കിലും സന്ദേശമുണ്ടോ യജമാനനെ അറിയിക്കാൻ? അമ്മ പറഞ്ഞു, യാത്ര തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞേക്കൂ.